Hello, Bigg Boss Malayalam season 7 റിവ്യൂയിലേക്ക് സ്വാഗതം. ലാലേട്ടൻ വന്നു, വൺ വീക്കിൽ നടന്ന കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തു. അക്ബർ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞുവല്ലോ, അതിന് എന്താണ് Mohanlal വന്നിട്ട് നന്നായിട്ട് വാൺ ചെയ്തു. അങ്ങനെ ഒരിക്കലും പറയരുത് എന്ന് പറഞ്ഞു. അതിനുള്ള പണിഷ്മെന്റ് വന്ന് രേണുസുധി വൺ വീക്കിന്റെ ഉള്ളിൽ അക്ബറോട് നല്ല വാക്കുകൾ പറയാനാണ് കൊടുത്തിരിക്കുന്നത് പണിഷ്മെന്റ്. പിന്നെ രേണുസുധിയുടെ പേജിൽ വന്നിട്ട് പേജിൽ വൈറലായ വീഡിയോസ് ഇല്ലേ, അത് ലാലേട്ടൻ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ജിസേൽ വന്നിട്ട് bigg Boss പറഞ്ഞ റൂൾസ് ഒന്നും കേൾക്കുന്നില്ല, പ്രോഡക്റ്റിനെയൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജിസൈലിന് വന്നിട്ട് അവര് ഒരു ബോക്സിലുള്ള തിങ്സുകൾ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നതാണ് ജിസൈലിന് പണിഷ്മെന്റായിട്ട് ലാലേട്ടൻ കൊടുത്തിരിക്കുന്നത്. ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂസ് ആണത്രേ, അതുകൊണ്ട് അവർ ഫാമിലിയിൽ നിന്നിട്ട് ഷാനവാസിന് കൺസിഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ബിഗ് ബോസിൽ വെച്ചിട്ട് തന്നെ, ബിഗ് ബോസിൽ പ്രേക്ഷകരുടെ മുൻവശത്തിൽ വെച്ച് തന്നെ ലാലേട്ടൻ ഷാനവാസിന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് ഷാനവാസിനോട് സംസാരിപ്പിച്ചു. അപ്പോൾ പ്രോബ്ലം ഇല്ല, ഞാൻ മാനേജ് ചെയ്തോളാം എന്നുള്ളതിൽ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു. നെവിൻ ചെയ്ത കള്ളത്തരമില്ലേ, അത് വീഡിയോ ഇട്ടിട്ട് കാണിച്ചു. ആര്യൻ നെവിനാണോ ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആര്യൻ ഷോക്കേ നിൽക്കുന്നില്ല. ആ കൂടെ ഇരുന്നിട്ട് കുഴിത്തോണ്ട് പറയില്ലേ, അതാണ് നെവിൻ ചെയ്ത അവിടുത്തെ കാര്യം. ഇവരൊരു കളിന്റെ ഭാഗമാണ്, എന്നാലും കൂടെ ഇരുന്നിട്ട് ഇത്രത്തോളം ഇങ്ങനെ നെവിൻ ചെയ്യുന്നുള്ളത് ആരും പ്രതീക്ഷിച്ചില്ലായിരുന്നു. എല്ലാവർക്കും അത് വല്ലാത്തൊരു ഷോക്ക് അവിടെ ഉണ്ടാക്കി വീഡിയോ ഇട്ട് കാണിച്ചപ്പോൾ. ലാലേട്ടൻ എല്ലാവരോടും ഒപ്പീനിയൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരെ ഒപ്പീനിയൻ കംപ്ലീറ്റ് ചെയ്യാൻ മുമ്പിട്ട് ലാലേട്ടൻ കംപ്ലീറ്റ് ചെയ്യാൻ വിടുന്നില്ല, ആ ടൈം കൊടുക്കുന്നില്ല അവർക്ക്. നാളെ എലിമിനേഷന് വെയിറ്റ് ചെയ്യുന്നു. നാളെ ആരാണ് എലിമിനേഷൻ ആവുക എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Jaya's lifestyle channel support ചെയ്യുക. നാളെ വീണ്ടും കാണാം. ബൈ.